വിശദമായ വാർത്തകളിലേക്ക്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ പരിശോധനയ്ക്ക് സ്വതന്ത്ര സംഘം വരും. വിദഗ്ധരുടെ പട്ടിക സമർപ്പിക്കുവാൻ കേരളത്തോടും തമിഴ്നാടിനോടും നിർദ്ദേശിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ട് സംബന്ധിച്ച് കേരളത്തിനും തമിഴ്നാടിനുമുള്ള ആശങ്കകൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞതായും മേൽനോട്ട സമിതി മധുരയിൽ ചേർന്ന യോഗത്തിൽ വിലയിരുത്തി.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ പരിശോധനകൾക്കായി സ്വതന്ത്രമായ വിദഗ്ധ സംഘത്തിന് രൂപം നൽകാൻ തീരുമാനിച്ചെന്നും ഈ സംഘത്തിൽ ഉൾപ്പെടുത്തേണ്ട വിദഗ്ധരുടെ പട്ടിക സമർപ്പിക്കാൻ ഇരു സംസ്ഥാനങ്ങളോടും നിർദ്ദേശിച്ചതായും ദേശീയ അണക്കെട്ട് സുരക്ഷാ അതോറിറ്റി ചെയർമാൻ അനിൽ ജെയിൻ വ്യക്തമാക്കി. മധുരയിൽ നടന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. അനിൽ ജെയിൻ അധ്യക്ഷനായുള്ള ഏഴംഗ മേൽനോട്ട സമിതി ഇന്നലെ അണക്കെട്ടിൽ പരിശോധന നടത്തിയിരുന്നു. ബേബി ഡാമുമായി ബന്ധപ്പെട്ട മരങ്ങൾ മുറിക്കുന്നതിന് പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി വേണമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനായി പരിസ്ഥിതി മന്ത്രാലയത്തെ സമീപിക്കാൻ ഇരു സംസ്ഥാനങ്ങളും സമ്മതിച്ചു. തമിഴ്നാട് സർക്കാർ അണക്കെട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉപകരണങ്ങളുടെ വിവരങ്ങൾ കേരളവുമായി പങ്കുവയ്ക്കും. വനമേഖലയുടെ അണക്കെട്ടിലേക്കുള്ള റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം കേരളം അംഗീകരിച്ചു. വെള്ളത്തിനടിയിലെ അണക്കെട്ടിന്റെ അവസ്ഥയെക്കുറിച്ച് റിമോട്ട് ഓപ്പറേറ്റഡ് വാഹനങ്ങൾ ഉപയോഗിച്ച് പരിശോധന നടത്തും. തുടർന്ന് ആവശ്യമെങ്കിൽ അണക്കെട്ടിന്റെ ഗ്രൗട്ടിംഗ് അനുവദിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Idukki vision, Kumily.